ഹായ്, ഇന്ന് നമുക്ക് ഉണ്ടംപൊരി ഉണ്ടാക്കിയാലോ? ചായയുടെ കൂടെ വൈകുന്നേരം കഴിക്കാൻ പറ്റിയ നല്ല ഒരു പലഹാരമാണ് ഈ ഉണ്ടംപൊരി. സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഒരേ ഒരു ഏത്തപ്പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ശർക്കര എടുക്കുന്നുള്ളൂ. ഒരു ഉണ്ട ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മധുരം കുറച്ച് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് ഇത്തിരി ഒരു ചെറിയ കഷ്ണം കൂടെ ശർക്കര ഇട്ടിട്ടുണ്ട്. കാൽ ടു അര ഗ്ലാസ്സോ അല്ലെങ്കിൽ കപ്പോ വെള്ളം ഒഴിക്കുക. എന്നിട്ട് അത് ഉരുകാൻ വെക്കണം. ഉരുകുന്ന ചെറിയ ബർണറിൽ വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഞാനത് ഉരുക്കിയെടുക്കുന്നത്. കംപ്ലീറ്റ് ഉരുകി വന്നാൽ മതി. അതിൻ്റെ പരുവമൊന്നും ഞാൻ നോക്കാറില്ല. നന്നായിട്ട് ശർക്കര ഉരുകി വരുമ്പോൾ തന്നെ അത് കുറുകിയിട്ടുണ്ടാവും. അപ്പോഴത്തേക്ക് ഞാനിവിടെ ഒരു അഞ്ചെട്ട് ഏലക്കായ തൊലിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പഴവും മുറിച്ച് വെച്ചിട്ടുണ്ട്. ഏത്തപ്പഴമാണേ, ഒരു ഏത്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. ഏലക്കായ എപ്പോഴും ഞാൻ തോല് കളഞ്ഞാണ് എടുക്കുന്നത്. അത് മിക്സിയിലേക്ക് ഇട്ടു. പിന്നെ പഴവും ഇട്ടു. ഇനി അടുത്തതായിട്ട് ശർക്കര ഉരുക്കി ഒഴിക്കുകയാണ്. ഇത്രയും ചൂടോടെ നിങ്ങൾ ചെയ്യരുത്. ഞാനിത് ചെയ്തെങ്കിലും അപ്പത്തിന് അരയ്ക്കുന്നില്ല. ഒന്ന് കുറച്ച് തണുത്തതിന് ശേഷം മാത്രമേ അരയ്ക്കാവൂ. എന്നാൽ ചെറിയ ചൂട്, ഇളം ചൂട് വേണം തരും, എന്നാലേ പെട്ടെന്ന് ഫെർമെൻ്റ് ആയിട്ട് വരുള്ളൂ. കണ്ടോ, ഇതുപോലെ ക്രഷാക്കി എടുത്താൽ മതി. ഒരുപാട് അരയൊന്നും വേണ്ട. ഇനി നമുക്ക് ഇതിലേക്ക് ഗോതമ്പാണ് ചേർക്കാനുള്ളത്. പിന്നെ ഇത് ചപ്പാത്തി പരുവത്തിൽ കുഴയ്ക്കുന്നവരുണ്ട്. ഞാൻ പക്ഷെ അത്രയും കട്ടിയാക്കുന്നില്ല. എന്നിട്ട് ഉരുളകളാക്കിയിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്. പക്ഷെ എനിക്ക് അത്രയും കട്ടിയുള്ളത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ചപ്പാത്തിയുടെ പരുവത്തിലേക്ക് പോകുന്നില്ല. അപ്പോൾ അതിന് ജസ്റ്റ് മുമ്പ് ഞാനത് സ്റ്റോപ്പ് ചെയ്യുക, കൺസിസ്റ്റൻസിയിൽ സ്റ്റോപ്പ് ചെയ്യും. ഇപ്പം ഇപ്പം മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇടേണ്ടതാണ്. ഞാൻ അപ്പം മറന്നുപോയി, അതുകൊണ്ട് ഞാൻ പിന്നീട് ഇടുന്നുണ്ട്. അപ്പം എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി മിക്സ് ചെയ്ത് നമ്മുടെ ചപ്പാത്തി പരുവം വേണ്ടവർക്ക് ആ പരുവത്തിലെടുക്കുക. ഞാൻ എൻ്റെ ഈ ഒരു പരുവായപ്പം മതിയാക്കി. ഒരു അഞ്ചെട്ട് സ്പൂണോളം ടേബിൾ സ്പൂണോളം ഗോതമ്പ് ഇട്ടിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നെയ്യ് കുറച്ച് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഈ മാവിൻ്റെ കൂടെ നെയ്യ് ഇടാം, അതല്ല കടായിലേക്ക് നേരിട്ട് നെയ്യ് വേണമെങ്കിലും ഇടാം. അതുകൊണ്ട് ഉപ്പ് ഞാൻ മറന്നു പോയതുകൊണ്ട് ഇപ്പോഴാണ് ഇട്ടത്. അതുകൊണ്ട് ഇനി ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു നുള്ളു ഉപ്പേ ഇടാവൂ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. ഇനി നമ്മളൊരു കടായി എടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ്. എന്നിട്ട് വെളിച്ചെണ്ണയും ആവശ്യത്തിന് ഒഴിക്കുന്നു. പിന്നെ ഇങ്ങനെയുള്ള പലഹാരങ്ങൾ, നാടൻ പലഹാരങ്ങളൊക്കെ ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അധികം ദിവസം വെച്ചേക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. വെളിച്ചെണ്ണ പെട്ടെന്ന് ചൂടായി അതിലേക്ക് കയ്യിൽ വെച്ചിട്ട് ഞാനതിങ്ങനെ തവി തവി വെച്ചിട്ടാണ് ഞാൻ കോരിയിടുന്നത്. കാരണം ഞാൻ ചപ്പാത്തി പരുവത്തിലേക്ക് പോയിട്ടില്ല. പിന്നെ വേണമെങ്കിൽ കൈ വെച്ചിട്ടും ഇടാം. എന്തായാലും ഞാൻ അങ്ങനെ വലിയ ഷേപ്പും ഭംഗിയൊന്നും നോക്കിയിട്ടില്ല. ഏതായാലും വലിയ കുഴപ്പമില്ലാത്ത ഷേപ്പിലൊക്കെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആവും. ഇത് മീഡിയം ടു ലോ ഫ്ലെയിം വെച്ച വെച്ചാൽ മതിയേ. കണ്ടോ, പെട്ടെന്ന് തന്നെ ആവും. തീരെ എണ്ണ കുടിക്കുന്നതും ഇല്ല. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, കടായിൽ ഞാൻ ഒഴിച്ച എണ്ണ അതുപോലെ തന്നെ ഉണ്ട്. എന്നിട്ട് കോരി എടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉണ്ടംപൊരിയുടെ പണി. എന്നാൽ കഴിക്കാൻ എന്ത് ടേസ്റ്റിയാണെന്നറിയുമ്പോൾ വളരെ സോഫ്റ്റ് ആയിരിക്കുകയും ചെയ്യും. നല്ല മധുരവും ഉണ്ടായിരുന്നു, കറക്റ്റ് മധുരമാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഉണ്ടംപൊരി കണ്ടോ, നല്ല രസമായിട്ടില്ലേ? എല്ലാവരും ഇത് കണ്ട് ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.